ഗുഡ് മോർണിംഗ് ഗൈസ്, എല്ലാവർക്കും Nainus World-ലേക്ക് സ്വാഗതം. ദാ ഇവിടെ നമ്മുടെ പേരിൻ്റെ ഉടമ ഇവിടെ കിടന്ന് ഉറങ്ങുന്നതേ ഉള്ളൂ കേട്ടോ. നൈനൂട്ടി ഭയങ്കര ഉറക്കമാണ്. ദാ രശ്മി അപ്പുറത്ത് കിടന്ന് അതിനെക്കാട്ടിൽ വാശിയിൽ കിടന്ന് ഉറങ്ങുന്നുണ്ട്. ഞാനാണെങ്കിൽ ആറ് മണിയായപ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് ഉറക്കം ഞെട്ടിയതാണേ. പിന്നെ അയ്യോ അങ്ങോട്ട് നീങ്ങല്ലേ, വീഴും, ഇങ്ങോട്ട് നീങ്ങി കിടക്ക്. രാവിലെ ആറ് മണിയായപ്പോൾ എൻ്റെ കണ്ണിൽ നിന്ന് ഉറക്കം ഞെട്ടിയതാണ്. അങ്ങനെ കിടന്ന് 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 പിന്നെയും കുറേ നേരം കണ്ണടച്ച് കിടന്ന് പിന്നെയും കണ്ണ് തുറന്ന് നോക്കും, ഫോൺ നോക്കും, സമയം എത്രയെന്ന്. അപ്പം ആറര ഏഴ് മണി. എനിക്കാണെങ്കിൽ ആ നമ്മൾ ചിലപ്പോൾ ആ സമയത്ത് എഴുന്നേൽക്കുന്നതുകൊണ്ടായിരിക്കാം ആ കറക്റ്റ് സമയമായപ്പോൾ എനിക്ക് ഉറക്കം ഞെട്ടി. പിന്നെ ഇങ്ങനെ ഇത്രയും സമയമാവുന്നിടം വരെ ഇങ്ങനെ നിന്ന് ഒരു പത്ത് മണിയൊക്കെ ആവുമ്പോൾ നമ്മൾ കോഴിക്കോടൊക്കെ ഒന്ന് കറങ്ങി അടിച്ച് ഒക്കെ കണ്ട് ഒക്കെ ഒന്ന് വരാമെന്ന് വിചാരിച്ചേ. നോക്കുമ്പോൾ ഉണ്ടെടാ പുറത്ത് ഭയങ്കര മഴ. ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. അപ്പോൾ ഇന്നത്തെ ദിവസം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. ഞങ്ങൾ ഞാൻ കോഴിക്കോട് ഫസ്റ്റ് ടൈം അല്ല കേട്ടോ, രണ്ടാമത്തെ തവണയാണ് കോഴിക്കോട് വരുന്നത്. ആദ്യത്തെ തവണ ഞാൻ എന്താ പറയുക, നമ്മൾ എനിക്കൊരു പണ്ട് പണ്ട് കുറേ മുമ്പ് മനുഷ്യൻ എഴുന്നേറ്റ് കേട്ടോ, മനുഷ്യൻ എഴുന്നേറ്റ് നിൽക്കുക, കുറേ മുമ്പ് ഫിജിക്കാർട്ടിൻ്റെ ഒരു ഇത് ചെയ്തുകൊണ്ടിരുന്ന ടൈമിൽ അവരുടെയൊക്കെ ഒപ്പം ഒന്ന് വന്നിട്ടുണ്ടായിരുന്നു ഒരു കോഴിക്കോട് ഒരു ഒരൊറ്റ ദിവസത്തേക്ക്. അന്ന് പക്ഷെ കോഴിക്കോട് കാണാനൊന്നും പറ്റിയൊന്നുമില്ല. അത് അവരെന്തോ ഒരു മീറ്റിങ്ങോ കാര്യമോ അങ്ങനെ എന്തോ ഒരു ക്ലാസ്സിനെന്തോ വന്നത്. അത് വെറുതെ വേസ്റ്റായൊരു ദിവസമായിരുന്നു, വെറും വേസ്റ്റായൊരു ദിവസം. ആ ഫിജിക്കാട്ടേ വേസ്റ്റ്, പിന്നെ അതിൻ്റെ കാര്യം പറയണ്ടല്ലോ. അപ്പം അതിനെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. അപ്പം ടോട്ടൽ വേസ്റ്റായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് മാറ്റി നിർത്താം. ആ ഒരു ടൈം ടൈമിൽ നമ്മൾ ഞാൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് നമ്മൾ വന്ന് അവരെ ആ ഒരു ഉള ക്ലാസ് അറ്റൻഡ് ചെയ്ത് വെറുതെ തിരിച്ചു പോയി. അപ്പോൾ ഇപ്രാവശ്യമാണ് കോഴിക്കോട് കാണാനായിട്ട് ഞങ്ങൾ വന്നത്. അപ്പോൾ ഇന്ന് നമ്മളത് മഴ ഏകദേശം കുറയാറൊക്കെ ആയെന്ന് തോന്നുന്നു പുറത്തേക്ക് നോക്കിയിട്ട്. അപ്പോൾ മഴ കുറഞ്ഞിട്ട് നമ്മൾ പുറത്തേക്കൊന്ന് ഫുഡ് ഇവിടുന്ന് തന്നെയാണ് കേട്ടോ, നമ്മൾ കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ബീച്ചിലൊക്കെ പോകണം, പിന്നെ മിഠായി തെരുവ്, പിന്നെ വേറെ എന്തൊക്കെയോ സ്ഥലങ്ങളുണ്ടല്ലോ കോഴിക്കോട് കാണാനായിട്ട്. അപ്പോൾ അങ്ങനെയൊക്കെ പോയിട്ട് വരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ എന്തായാലും നൈനുട്ടീസേ നൈനുട്ടീസേ ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞേ.
Good morning. Good afternoon.
അപ്പം എന്തായാലും ഞാൻ പോയി കുളിച്ചിട്ടൊക്കെ വരട്ടെ. മഴ എന്തായാലും കുറച്ച് ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്കാണ് ഞങ്ങൾ ഇറങ്ങാമെന്ന് വിചാരിക്കുന്നത്. അപ്പം അപ്പോഴത്തേക്ക് മഴ കുറയായിരിക്കും. അപ്പോൾ എന്തായാലും അതിന് മുമ്പ് കുളിച്ച് റെഡി ആയിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ മഴ കുറയുമ്പോൾ നമുക്കങ്ങ് ഇറങ്ങാമല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ പോയി കുളിച്ചിട്ട് വരട്ടെ. ഞാൻ പോയി കുളിച്ചിട്ട് വരാൻ പോവാ കേട്ടോ. നീ കുളിക്കുന്നുണ്ടോ? അയ്യടി വേഗം ബാ അങ്ങോട്ട്. അപ്പോൾ എന്തായാലും ഞാൻ പോയിട്ട് വേഗം കുളിച്ചിട്ട് വരാം. ടാറ്റാ.
ഉം.
ഗൈസ്, കോഴിക്കോട് കാണാൻ വന്നതാണ് ഞങ്ങൾ. വന്നിട്ട് രണ്ട് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. ഭയങ്കര മഴയാണ് വെളിയിൽ. കോഴിക്കോട് കാണാൻ വന്നിട്ട് ഇന്ന് മഴ കൊണ്ട് കോഴിക്കോട് കാണാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഭയങ്കര മഴയാണ്. ആ രാവിലെ മുതൽ ഭയങ്കര മഴയാണ്. ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് ഞങ്ങൾക്ക് ചുമ്മാ ഇങ്ങനെ ഇവിടെ കോഴിക്കോടൊക്കെ ഒന്ന് കറങ്ങി സെറ്റായിട്ട് വരാമെന്ന് വിചാരിച്ചതാണ്. ഭയങ്കര മഴ. എന്താണെന്നറിയത്തില്ല, ഇത്രയും ദിവസം ഇല്ലാത്ത മഴയ്ക്ക് ഇപ്പം മാത്രം എന്താ ഒരു വരവ്. എന്തായാലും കുറച്ച് നേരം കൂടി ഒന്ന് വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇപ്പം എന്തായാലും ഒരു ഏഴ് മണി എട്ട് ഏഴ് മണിയൊക്കെ ആയതേ ഉള്ളൂ. അപ്പോൾ പത്ത് മണിക്ക് മുമ്പ് മാറുമെന്നാണ് വിചാരിക്കുന്നത്. എന്തായാലും വെയിറ്റ് ചെയ്യുകയാണ് മഴ മാറാനായിട്ട്. ആ ആ സമയം കൊണ്ട് എന്തായാലും പോയി റെഡിയൊക്കെ ആയിട്ട് വേഗം വരാവേ. നൈനൂട്ടി തേണ്ട ഗൈസ് തന്നെ ഒരുങ്ങുവാണ്. ഈ ഒരുക്കമൊന്നും പോരാ കേട്ടോ, ഞാൻ അങ്ങോട്ട് ഒരുക്കും.
വേണ്ട.
ആ നൈനൂട്ടി നല്ല വൃത്തിക്ക് ഒരുങ്ങണം, ഇങ്ങനൊന്നും അല്ല ഒരുങ്ങേണ്ടത്.
ശരി.
ഞാൻ ആ മേല് കഴിയിട്ട് വന്നു. ഇത് കണ്ടോ, കഴിഞ്ഞ ദിവസം മുടി ഇങ്ങനെ കൊമ്പെടുത്ത് കെട്ടിയിട്ട് മുടിയുടെ അവസ്ഥ കണ്ടോ ഗൈസ്. ചേട്ടൻ ഷർട്ടൊക്കെ ഇട്ട് റെഡി ആവുകയാണ്. നൈനൂട്ടി ഇതാ ഈ കോലത്തിലാണ്. നൈനൂട്ടിൻ്റെ കോലം ഇപ്പം മാറും കേട്ടോ. ഞാൻ മുടി അഴിച്ച് കെട്ടിയതിനാണ് ഗൈസ് ഇങ്ങനെ ഈ മോന്തയും വീർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നല്ല വൃത്തിക്ക് മുടിയൊക്കെ കെട്ടി നല്ല സുന്ദരിയായിട്ട് പോകണ്ടേ. അവൾക്ക് അവൾ പറയുന്ന പോലെ അവൾക്ക് ഒരുങ്ങണം, അവൾക്ക് തന്നെത്താൻ ഒരുങ്ങണം, അതേ ഉള്ളു വിഷയം. അപ്പം ഞാൻ കുറച്ച് അവൾ കെട്ടിയ മുടി ഒന്ന് മാറ്റി കെട്ടി, ഇത്രയേ ഉള്ളൂ. ഇവളെ ഒന്ന് റെഡിയാക്കിയിട്ട് വേണം എനിക്കൊന്ന് ഒരുങ്ങാൻ. ഇവളെ ഒന്ന് റെഡിയാക്കി മാറ്റി
അമ്മ ഒരുങ്ങണ്ട, അമ്മ ഒരുങ്ങണ്ട, അമ്മ ഇതുപോലെ വന്നാ മതി.
ഇവളെ ഒന്ന് ഒരുക്കി.
ഗായ്സ്, ഈ അമ്മ ഈ കോലത്തിൽ കാണുന്നത് രസമില്ല എന്ന് പറയണേ, നല്ല രസമാണ്.
അപ്പം നൈനൂട്ടീനെ ഞാൻ ഒരുക്കി റെഡിയാക്കി അങ്ങോട്ട് മാറ്റി നിർത്താൻ പോവാണ്. അപ്പോൾ നമ്മൾ ഒരുങ്ങിയിട്ടൊക്കെ വരാം കേട്ടോ. പൊറോട്ട ഒന്നുമില്ല, പൂരി പൂരി. നൈനൂട്ടി
ഊരിയോ?
രണ്ടെണ്ണേ. ചട്നി വേണോ?
इसके लिए वो बहुत है ना।
ഗൈസ്, ഞങ്ങൾ കുറച്ച് ലേറ്റായി പോയായിരുന്നു കേട്ടോ. ഞങ്ങൾ വന്നപ്പോഴത്തേക്ക് ഇവിടെ എല്ലാവരും കഴിച്ചിട്ട് പോയി. പിന്നെ ഞങ്ങൾ പൂരിയാണ് കഴിക്കുന്നത് കേട്ടോ. ഇതാണ് ഇവിടുത്തെ ഡൈനിങ് ഏരിയ. ഇവിടെയാണ് കേട്ടോ ഫുഡ് കിട്ടുന്നത്. ഇവിടെയാണ്. ഇവിടെ ബുഫെയാണ് ചെറിയ രീതിയിൽ. നമ്മളത് വന്ന് നമുക്ക് ആവശ്യമുള്ള എടുത്ത് കഴിക്കാന്നുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ എഴുന്നേറ്റതും താമസിച്ചായിരുന്നു കുറച്ചപ്പോൾ ഞങ്ങൾ ലേറ്റായിട്ടാണ് വന്നത്. ഫുഡൊക്കെ ഉണ്ട്. നമുക്ക് ഫുഡൊക്കെ കഴിച്ചിട്ടപ്പോൾ ഞങ്ങളിനി എന്നിട്ടേ പോകുന്നുള്ളൂ. ഇപ്പം ലക്ഷ്മിയാണ് ചായ എടുത്തോണ്ടിരിക്കുന്നത്. ഞാൻ ഷുഗർ കട്ടായതുകൊണ്ട് പഞ്ചസാര ഇല്ലാത്ത ചായയാണ് കേട്ടോ എടുത്തേക്കുന്നത്. ഞങ്ങളുടെ ഫുഡ് ഇവിടെ ഇരിപ്പുണ്ട്. അപ്പം ഞങ്ങൾ കഴിക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. കഴിച്ച് ഒന്ന് ഉഷാറായിട്ട് വേണം നമുക്ക് ഈ കോഴിക്കോടൊക്കെ ഒന്ന് കറങ്ങാനായിട്ട്. അപ്പം ഞങ്ങൾ കഴിച്ച് വയറ് നിറയ്ക്കട്ടെ. ദേ രശ്മി വരുന്നുണ്ട് ചായയൊക്കെ എടുത്തുകൊണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കട്ടെ. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് ചുറ്റാൻ വേണ്ടി ഇറങ്ങിയേക്കാണ്. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് നൈനൂട്ടി കോഴിക്കോട്
ഇവിടെ ബേബീനായിരുന്നു ഉണ്ടായിരുന്നത്.
ഹായ്,
കാണണ്ടേ?
ഷാഫീനെ എവിടെയാ കൊണ്ടുവന്നത് ഇന്നലെ?
നമുക്ക് കോഴിക്കോട് പാർക്കിൽ പോവാണ്. ഫസ്റ്റില്
ബേബീനെ
ഏത് പാർക്ക്?
കോഴിക്കോട് പാർക്കുണ്ട്.
ആ കോഴിക്കോട് എന്തൊക്കെയോ ഉണ്ട് കാണാന്. അപ്പൊ ഞങ്ങള് ആണ് എന്റെ സെൽഫി സ്റ്റാൻഡ് നേരെ വെക്ക്, സെൽഫി സ്റ്റാൻഡ്.
ഫസ്റ്റ് പാർക്കാണോ ബീച്ചാണോ?
അപ്പൊ ഞങ്ങള് കോഴിക്കോടേക്ക് ഇറങ്ങാണ്.
പാർക്കും ബീച്ചും ഇപ്പൊ പോകുന്നില്ല. നമുക്ക് സരോവരം ബയോ പാർക്ക് പാർക്കിൽ പോവാം.
കോഴിക്കോടത്തെ ഫസ്റ്റ് ദിവസമാണ് കേട്ടോ ഇത്. അപ്പൊ നമുക്ക് ഈ ദിവസം അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യാം.
പാർക്കിൽ പോവാം. പാർക്കിലാ ഫസ്റ്റ്. പാർക്ക്
നമുക്കപ്പം തുടങ്ങാം അങ്ങോട്ട്. അപ്പൊ ബാക്കി വഴിയേ.
പാർക്കിലാ ഫസ്റ്റ്.
ഫസ്റ്റ് ഞങ്ങൾ വന്നത് ഈ ഒരു പാർക്കിലേക്കാണ് കേട്ടോ. നല്ല രസമുണ്ട് ഇവിടെ കാണാനായിട്ട്, ഈ ഒരു അറ്റ്മോസ്ഫിയർ ഒക്കെ. ആദ്യം ഞങ്ങൾ അകത്തേക്ക് വന്നിട്ട് കുറേ ഉള്ളിലേക്ക് പോയി. അവിടെ കുറച്ച് ഗെയിംസ് ഒക്കെ ഉണ്ടായിരുന്നു. അത് കളിക്കാനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ കുട്ടികളുടെ. അതിൽ കയറി നൈനൂട്ടി കുറേ നേരം കളിച്ചിട്ട് ഞങ്ങളിതേ പുറത്തേക്ക് വന്നു. ഇവിടെ എക്സസൈസ് ചെയ്യേണ്ട കുറച്ച് സാധനങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ അതുമേലായി കളി. കുറേ നേരം ഇവിടെ ഇരുന്ന് നൈനൂട്ടി ഇതിലൊക്കെ കളിച്ചു. ഇനി ഞങ്ങൾ നേരെ ഇതേ പുറത്തേക്ക് ഇറങ്ങുകയാണ് കേട്ടോ. ഹലോ ഗായ്സ്, അപ്പൊ ദേ ഞങ്ങള് പാർക്കിൽ നിന്ന് കണ്ട പുറത്തേക്ക് ഇറങ്ങി കേട്ടോ. കുറച്ച് നേരം അവിടെ പോയി നൈനൂട്ടിക്ക് കുറച്ച് കളിക്കാനുണ്ട്. ഞങ്ങൾക്ക് പോസ്റ്റ് അടിച്ചെന്നേ, നമുക്ക് പറ്റിയൊന്നുമില്ല അവിടെ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുത്തി നൈനൂട്ടി കളിച്ചു. നല്ല രസമുണ്ടായിരുന്നു അവിടെ. കുറേ നേരം നൈനൂട്ടി അവിടെ കയറി കളിച്ചു. പിന്നെ ദേ ഞങ്ങൾ പാർക്കിങ് പുറത്തിറങ്ങിയിട്ടുണ്ടേ. പിന്നെ ഞങ്ങൾ നേരെ വേറെ എവിടേക്കാ അടുത്ത സ്ഥലം അവിടേക്ക് പോവാണ് കേട്ടോ. രശ്മിയാണ്ട് റോഡിൽ കൂടെ ഇറങ്ങി നട്ട തേരെ പാര നടക്കുന്നുണ്ട്. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാണ് കേട്ടോ. ദാ കോഴിക്കോട് സീരീസ്. ഞങ്ങൾ അടുത്ത സ്ഥലത്തേക്ക് പോവാണ് ഗൈസ്. അപ്പൊ അവിടെ ചെന്നിട്ട് കാണാം ഗൈസ്. ഞങ്ങൾ അവിടുന്ന് പാർക്കിൽ നിന്ന് ഇറങ്ങി നേരെ ഞങ്ങൾ വന്നത് ഗോകുലം മാളിലേക്കാണേ. ഇനിയിപ്പോൾ ഇവിടെ ഒന്ന് കറങ്ങി ഒന്ന് റൗണ്ട് അടിച്ചിട്ട് ഇതാ നമ്മൾ നേരെ ഫ്രണ്ടിലോട്ട് വന്നിട്ടുണ്ട്. നെസ്റ്റോയിലോട്ടാണ് നമ്മൾ വന്നേക്കുന്നത്. അതുകൊണ്ട് നൈനൂട്ടി ഇതാ വരുന്നേ ഉള്ളൂ. ആ ഓക്കെ, അപ്പൊ ഞങ്ങള് അകത്തേക്ക് കയറുവാണേ.
അങ്ങനെ ഒരു കവർ നിറച്ച് സാധനം. എന്തിനു നമ്മുടെ സാധനങ്ങൾ ഇതാ ഇത്രയായിട്ട് ഞങ്ങൾ സ്റ്റുഡിയോയിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുവാണ്. വിശക്കുന്നു ഇത്രയും സമയമായപ്പോഴത്തേക്ക്. ഞങ്ങൾക്കിനി പുറത്തിറങ്ങിയിട്ട് വേണം ഫുഡൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ ഇനി നേരെ പോയിട്ട് ഫുഡൊക്കെ കഴിക്കട്ടെ. ഓ വെയിലത്തിറങ്ങിയപ്പോൾ എന്തൊരു ചൂട് വാനേനോട്ടി. ഓ ഇത്രയും നേരം എ സിയിൽ നിന്നിട്ട് ഒന്നും അറിയാൻ വയ്യായിരുന്നു. വെയിലത്തോട്ട് ഇറങ്ങിയപ്പോൾ ഭയങ്കര ചൂട് പിള്ളേരെ, ഭയങ്കര ചൂട്. അപ്പൊ ഞങ്ങൾ എന്തായാലും നേരെ ഇനി ഫുഡ് കഴിക്കാനായിട്ടോ. വിശന്നിട്ട് ഒരു വഴിയില്ല. അതിനുള്ളിൽ നിന്നതുകൊണ്ട് നമുക്ക് വെയിലൊന്നും അത്ര എന്നെ കാണാൻ പോലും പറ്റുന്നില്ല. വെയിലൊന്നും അത്ര കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇതിനകത്തോട്ട് കയറിയപ്പോഴത്തേക്ക് ശേ പുറത്തേക്ക് വന്നപ്പോഴത്തേക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല, വിശപ്പും. നമ്മൾ ആദ്യം പോയിട്ട് ഭക്ഷണം കഴിക്കട്ടെ. ഡയറ്റീഷ്യൻ ശരിയാവാനൊക്കെ വേണ്ടിയിട്ടാണ് ഇത് കൊണ്ട്. ഗൈസ്, സൂപ്പാണ്, സൂപ്പ് ഇതാ വെജിറ്റബിൾ സൂപ്പാണ്. ഇത് കഴിച്ചിട്ട് നമ്മൾ മന്തി പറഞ്ഞിട്ടുണ്ട്, മന്തി ഇപ്പോൾ വരും. ഇത് കഴിച്ചൊന്ന് ചില്ലായിട്ടിരിക്കുമ്പോഴത്തേക്ക് മന്തി കൊണ്ടുവരും. ഞാനിത് കഴിക്കട്ടെ. ഗൈസ്, നമ്മളിതാ ഈ ഒരു ഹോട്ടലിൽ കയറിയിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ് കേട്ടോ. ഓർഡർ കൊടുത്തിട്ടുണ്ട്, സാധനം കൊണ്ടുവരും. അതുവരെ ഇങ്ങനെ ഇരിക്കണം. നമ്മളിവിടെ നിലത്താണ് കേട്ടോ ഇരിക്കുന്നത്, നമ്മുടെ കോഴിക്കോട്. ഇപ്പം നമ്മൾ ഒരു സമയം എത്രയായി? രണ്ട് അമ്പത്തി മൂന്നായി. ഇത്രയും ലേറ്റായി. ഞങ്ങൾ സ്റ്റുഡിയോയിൽ കയറി ലേറ്റ് ആയതാണ് കേട്ടോ. എന്തായാലും ഭക്ഷണം കൊണ്ടുവരട്ടെ, കഴിച്ചാലേ ഒരു ഉന്മേഷമുള്ളൂ. വിശക്ക്. ഗൈസ്, ഞങ്ങൾ മിഠായി തെരുവില് പെട്ടെന്ന് അത് നശിപ്പിക്കല്ലേ. ഗൈസ്, ഞങ്ങളിതേ ഇവിടെ എത്തിയിട്ടുണ്ട്. രശ്മി, രശ്മി ഇങ്ങോട്ട് നോക്ക്. നൈനൂട്ടി ഏ ഒരു കവറ് സാധനമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മളെ കവറിനകത്ത് സാധനമൊക്കെ ഉണ്ട്.
മണമുണ്ടോ? ഓക്കെ. മുട്ടായി തെരുവെല്ലാം കറങ്ങിയിട്ട് ഞങ്ങളിതേ ലുലു മാളിലോട്ട് വന്നേക്കാണ്. ലുലു മാൾ. ഇനി ഇവിടത്തെയാണ് ബാക്കി കറക്കങ്ങൾ. ഞങ്ങളിതേ കയറാൻ വേണ്ടി പോവാണ് കേട്ടോ. ഫസ്റ്റ് ടൈം കോഴിക്കോട് ലുലു മാളിൽ. കൊള്ളാം. ഞങ്ങൾ ഹൈപ്പർ മാർക്കറ്റിലൊന്ന് കയറുവാണ് കേട്ടോ. നിങ്ങൾക്കാ വേണ്ടത് അല്ലേ?
എനിക്ക് വേണ്ട, ഞാൻ ഫ്രൂട്ട്സാ വേണം.
അപ്പൊ ഇതോ?
ഇത് ഇവിടെ കഴിയാൻ
അതിവിടെ
ഇവിടെ കഴിക്കാൻ പറ്റില്ലല്ലേ?
ആ
അതിനകത്ത് കയറ്റണം. അപകടം അതിനകത്ത് കയറ്റണം.
എവിടെ? ഞാൻ ഫ്രൈഡ് റൈസ് ചിക്കൻ ഇതും.
അതെ. ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ ഇവിടുത്തെ ഗെയിമിംഗ് പോർഷൻ ഉണ്ടല്ലോ, ഫണ്ടൂറ, അവിടെയിട്ട് കുറച്ച് നേരം നടന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഹൈപ്പറിൽ നിന്ന് ഫുഡൊക്കെ വാങ്ങിച്ച് ഫുഡ് കോർട്ടിൽ പോയി അതിരുന്ന് കഴിച്ചിട്ട് ഞങ്ങൾ നേരെ ഇനി റൂമിലേക്ക് പോവാണ് കേട്ടോ. ഇനി കറക്കങ്ങളൊന്നുമില്ല, കാരണം രാവിലെ മുതൽ തുടങ്ങിയ കറക്കമാണ്. ശരിക്കും ക്ഷീണം വന്നു കേട്ടോ. ഇനി റൂമിൽ പോയിട്ട് നല്ല പോലെ കിടന്നൊന്ന് ഉറങ്ങണം. അപ്പോൾ ഇനി ഞങ്ങൾ റൂമിലേക്ക് പോവാണേ. ഹലോ ഗൈസ്, അങ്ങനെ ഞങ്ങൾ വീട്ടിൽ സോറി സോറി ഞങ്ങൾ റൂമിലെത്തി. റൂമിലെത്തി ഇതാ നമ്മൾ കിടക്കാൻ വേണ്ടി പോവാണേ. മഹേഷേട്ടൻ അവിടെ ഇവിടെ നിന്ന് ബിഗ് ബോസ് കണ്ടുകൊണ്ടിരിക്കുകയാണ് ഗൈസ്. ദേണ്ട രശ്മി അവിടെ കിടപ്പുണ്ട്. അപ്പം ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. അപ്പം നമ്മുടെ കോഴിക്കോട്ടെ ഇന്നലെ വന്നു, ഇന്നത്തെ ആദ്യത്തെ ദിവസം കഴിഞ്ഞിട്ടുണ്ട്. ഇനി നാളെ നമ്മൾ ഉച്ച വരെ ഇവിടെ കാണും കോഴിക്കോട്. അത് കഴിഞ്ഞ് ഉച്ചയ്ക്ക് ശേഷം നമ്മൾ കണ്ണൂരേക്ക് പോവും. അപ്പോൾ അതുവരെ ഞങ്ങളിവിടെ കാണും കേട്ടോ. അപ്പോൾ എന്തായാലും കുറേ കറങ്ങി മുട്ടായി തെരുവിലും അവിടെ ഇവിടെ എല്ലാം പോയി കുറേ കറങ്ങി വന്നേക്കുവാണ്. ഭയങ്കര ക്ഷീണം. അപ്പോൾ ഉറങ്ങട്ടെ. Good night, tata.
Story. Story.